നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റിയിട്ടുള്ള ഒരു സബ്ജക്റ്റ്. നമുക്കറിയാം, മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ അകത്തളങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡന കഥകളുടെ കഥ, അല്ലെങ്കിൽ സ്ത്രീകൾ അങ്ങോട്ട് ചെന്ന് കയറി ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളുടെ കഥ, ചില നടന്മാർ അമ്മ എന്ന സംഘടനയുടെ അകത്തളങ്ങളിൽ ഇരുന്നു കൊണ്ട് അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ചില സ്ത്രീകളെ നിർബന്ധിതരാക്കി പീഡിപ്പിച്ച കഥ, അങ്ങനെ നിരവധി കഥകൾ അടങ്ങി പോയിരുന്ന ഒരു കമ്മിറ്റി റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുള്ളത്. അമ്മ എന്ന സംഘടന തന്നെ പിരിച്ചുവിടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിൽ നിന്നും മോഹൻലാൽ ഉൾപ്പെടെയുള്ള സിദ്ദീഖ് ഉൾപ്പെടെയുള്ള നിരവധി ആക്ടർമാർ അതിൽ നിന്നും പിന്മാറുന്നത് നമ്മൾ കണ്ടതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പല എന്താണ് എടുത്ത് തുറന്നു പറച്ചിലും പല നടിമാരും നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിന്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കണ്ടതാണ്. ജയസൂര്യക്കെതിരെയും മുകേഷിനെതിരെയും സിദ്ദീഖിനെതിരെയും നിരവധി ആളുകൾ ഈ പറയുന്ന പീഡന കഥകൾ ആരോപിച്ചുകൊണ്ട് മുന്നോട്ട് വരികയുണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത നിങ്ങളിലേക്ക് പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം പ്രിത്വിരാജ് മോഹൻലാലൊക്കെ അഭിനയിച്ച ബ്രോഡാഡി എന്ന സിനിമ, ബ്രോഡാഡി എന്ന സിനിമയിൽ ഒരു സ്ത്രീക്കുണ്ടായിട്ടുള്ള, ഒരു നടിക്കുണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം, അവരെ മയക്കുമരുന്ന് കൊടുത്ത് എന്താണ് മയക്കി എന്ന് പറഞ്ഞ് മയക്കി അവരെ പീഡിപ്പിച്ചു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഈ ഒരു പരാതിയുടെ ഒരു വാർത്ത വലിയ രീതിയിലുള്ള പ്രാധാന്യമൊന്നും കിട്ടുന്നില്ല വാർത്തയ്ക്ക്. കാരണം അതെന്താണെന്നറിയില്ല. കാരണം ഇപ്പോഴത്തെ സിനിമ ഇൻഡസ്ട്രി ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും ആരാണെന്നൊക്കെ നമുക്കറിയാം. ഒരു കാലത്ത് ദിലീപായിരുന്നു, അതിനുശേഷം ആരാണ് ഇപ്പോൾ നിയന്ത്രിക്കുന്നത് എന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ടായിരിക്കും ഇതിനെ വലിയ രീതിയിലുള്ള ഒരു പ്രാധാന്യം എത്താത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ പ്രമുഖയായിട്ടുള്ള ഒരു നടിയല്ലാത്തത് കൊണ്ടായിരിക്കും ഇതുപോലുള്ള വാർത്തകൾ വലിയ പ്രശസ്തി ആർജിക്കാത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പലരും പല സമയങ്ങളിലായിട്ട് അവരുടെ തുറന്നു പറച്ചിൽ നടത്തിയിട്ടുണ്ട്. അത് ചിലത് കപടതകൾ നിറഞ്ഞതായിരുന്നു. കാരണം സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സ്ക്രിപ്റ്റായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന ഈ ഒരു വാർത്ത ഞാൻ പല ന്യൂസ് ചാനലും തപ്പി, പക്ഷേ അധികമായിട്ടിത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ബ്രോഡാഡിയിൽ ഇതുപോലെ ഒരു യുവതിയെ ഇങ്ങനെ അവരുടെ കൺട്രോളർമാർ, ഈ പറയുന്ന സിനിമ നിയന്ത്രിക്കുന്ന ചില ലീഡർമാർ ഇവരെ റൂമിലേക്ക് ക്ഷണിച്ച് മദ്യത്തിൽ ഈ പറയുന്ന ലഹരി മയക്കുമരുന്ന് കലർത്തി ശാരീരികമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് അവർ പറയുന്ന പരാതി. നമുക്ക് ആ ഒരു വാർത്ത കണ്ട് വീഡിയോ അവസാനിപ്പിക്കാം. ഇതുപോലെ എനിക്ക് ഇതിൽ അവസാനമായിട്ട് പറയാനുള്ളത്, നമ്മുടെ ഇനി മലയാള സിനിമയിൽ ഒരു നടനോ നടിയും പോലും ഇനി ആരോപണങ്ങളിൽ, ഇതുപോലെ ആരോപണങ്ങളിലോ അല്ലെങ്കിൽ ഒറിജിനലായിട്ടുള്ള ഒരു കഥകളിലോ വന്ന് പെടാനില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറച്ചെങ്കിലും ഡീസൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കൊക്കെ മമ്മൂട്ടി, ക്ഷമിക്കണം, പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനെയൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സിനിമാ സെറ്റുകളിൽ വരെയും ഇതുപോലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. നമുക്കിതൊന്നും ഒരിക്കലും ഒരാൾ പോലും എന്താണ് പുറമേ നിന്നുകൊണ്ട് ഒരാളെ പോലും നമുക്ക് ഇദ്ദേഹം നല്ലതാണ് എന്ന് പറയാൻ പറ്റില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. എന്തായാലും ഈ ഒരു പരാതി ഈ യുവതി പറയുന്ന നമുക്ക് വാർത്തയൊന്ന് കേൾക്കാം. എന്തായാലും ഇത് വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമായിട്ട് മാറുന്നില്ല എന്നുള്ളത് എന്തായാലും നിരാശാജനകമായിട്ടുള്ളൊരു സംഭവമാണ്. ആ ഒരു ന്യൂസിലേക്ക് പോകാം.
പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം ബ്രോ ഡാഡിയിൽ താരങ്ങളടക്കം താമസിച്ചിരുന്ന സ്റ്റാർ ഹോട്ടലിൽ വെച്ച് ലൈംഗിക പീഡനത്തിനിരയായെന്ന വെളിപ്പെടുത്തലുമായി ജൂനിയർ ആർട്ടിസ്റ്റ്. സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായ കൊല്ലം സ്വദേശി മൻസൂർ റഷീദ് മയക്കുമരുന്ന് കലർത്തിയ ശീതളപാനീയം നൽകി മയക്കി ലൈംഗിക പീഡനം നടത്തിയെന്നാണ് ഇവരുടെ ഞെട്ടിക്കുന്ന തുറന്നു പറച്ചിൽ. 2023-ൽ ഹൈദരാബാദ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട ഇവർ പരാതി നൽകിയിരുന്നു. സംഭവം നടന്ന ശേഷം പൃഥ്വിരാജിന്റെ മാനേജറോടക്കം പരാതി പറഞ്ഞിട്ടും എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂളിൽ പ്രതിയെ ഉൾപ്പെടുത്തിയെന്നും ആരോപിക്കുന്നു.
മൻസൂർ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ റൂമിലോട്ട് വരുന്നുണ്ട്, അവിടുത്തെ ചീഫ് അസോസിയേറ്റിനെ വേറൊരു അസോസിയേറ്റ് എന്ന് പറഞ്ഞിട്ട് വേറൊരു വ്യക്തിയുണ്ട്, ആ വ്യക്തിനെ കാണാൻ വേണ്ടി പോകാന്ന് പറഞ്ഞു. ഞാൻ റൂമിലുണ്ടപ്പം ഞാൻ ജസ്റ്റ് ഫ്രഷായി വന്നപ്പോഴത്തേക്കും ഇങ്ങനെ നമ്മുടെ വിൻഡോ ഉണ്ടല്ലോ, വലിയ വിൻഡോയുടെ രണ്ട് വശത്തെ ഈ കർട്ടൻ ഇങ്ങനെ തുറന്നിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് സ്പ്രൈറ്റ് ഒഴിച്ച് എനിക്ക് തന്നു. എനിക്കങ്ങനെ സംശയമൊന്നും തോന്നിയില്ല. ഞാൻ ആ സ്പ്രൈറ്റ് കുടിച്ചു. ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, ഞാൻ ചോക്ലേറ്റ് കഴിച്ചില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്കൊരുമാതിരി തലകറക്കമോ സോപ്പ് ഒരു ഈ സോപ്പ് വെള്ളം കുടിച്ചൊരു ഫീലും ഭയങ്കര ഒരു വിറവൽ പോലെ വന്നു. ഞാൻ പറഞ്ഞു എനിക്ക് എന്തോ തല കറങ്ങുന്നുണ്ട്, തീരെ മേലെന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു എനിക്ക് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. കുറച്ചു നേരം അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോ എനിക്ക് പിന്നെ ഞാൻ കണ്ണു തുറക്കുന്നത് 11 മണിക്കാണ് രാത്രി. അപ്പം എനിക്കൊരു വല്ലാതെ വെപ്രാളം പോലെ വന്നു. അപ്പൊ 11 മണിക്ക് ഞാൻ കണ്ണു തുറക്കുമ്പം എന്നെ യൂസ് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായി.
ഈ വിവാദങ്ങളൊക്കെ വന്നപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞ വാക്കുകളുണ്ട്.
എന്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എന്റെ ഇമ്മീഡിയറ്റ് എനിക്ക് ചുറ്റുമുള്ള എന്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്.